ഹായ് ഗൈസ്, നമ്മുടെ crazy family യുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു പെട്ടെന്നുള്ള സഡനായിട്ടൊരു വീഡിയോ ആണ്. ഞങ്ങളിപ്പോഴും ട്രാവലിങ്ങിലാണ്. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും നന്ദി. നിങ്ങളൊക്കെ ഞങ്ങളുടെ എന്താ പറയുക, ഈ past 100 days of our life ഞങ്ങളുടെ സ്ട്രഗിളും ഞങ്ങളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളും ഒക്കെ നിങ്ങൾ കാണുമെന്ന് കരുതുന്നു. എന്തായാലും കാര്യത്തിലേക്ക് വരാം. നിങ്ങൾ ടൈറ്റിൽ കണ്ട പോലെ തന്നെ എന്താ പറയുക, നമ്മുടെ അനീഷ് കോമണർ, ഇപ്പോൾ കോമണർ അല്ല പുള്ളി ഇപ്പം നമ്മുടെ പലരുടെയും ഹീറോയാണ്. പുള്ളി സെലിബ്രിറ്റി സ്റ്റാറ്റസോടെയായിരിക്കും പുറത്തേക്ക് വരുന്നത്. സോ പുള്ളി നമുക്ക് കൊണ്ടുപോകുമോ ബിഗ് ബോസ് സീസൺ 7 കപ്പ്? കാരണം ഇതിന് മുന്നേയുള്ള പല സീസൺസിലും ഒരുപാട് കോമണേഴ്സ് വന്നിട്ടുണ്ട്. പക്ഷെ അവരാരും ഈ ടോപ്പ് 5 അല്ലെങ്കിൽ ടോപ്പ് 7-ൽ വന്നിട്ട് എനിക്ക് ഓർമ്മയില്ല. ട്രസ്റ്റ് മീ, ഞാൻ ഈ ബിഗ് ബോസിൻ്റെ ഒരു ഹാർഡ് കോർ ഫോളോവറോ ഒന്നുമല്ല. ഈവൻ ഞാൻ എപ്പിസോഡ്സ് കണ്ടിട്ട് തന്നെ ഒരുപാട് ഒരുപാട് നാൾ ഞാൻ എപ്പിസോഡ്സ് കാണാറ് പോലും. വീക്കെൻഡ് എപ്പിസോഡ്സ് വല്ലതും കണ്ടാലായി, അല്ലെങ്കിൽ പിന്നെ യൂട്യൂബിൽ വരുന്ന റിവ്യൂസോ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നെറ്റ്വർക്ക് വലിയ ഇഷ്യൂസ് ആയിരുന്നു. അപ്പോൾ ഷില്ലോങ്ങിൽ നിന്ന് ഞങ്ങൾ ഗുവാഹത്തിയിലേക്ക് വരുന്ന വഴിക്കാണ് ഞാൻ എന്താ പറയുക, യൂട്യൂബിലെ കുറച്ച് കാര്യങ്ങൾ ജസ്റ്റ് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് കണ്ടത്. അപ്പം അനീഷിനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് തോന്നി, അതുകൊണ്ടും കൂടിയാണ് ഈ വീഡിയോ. അനീഷിൻ്റെ ഗെയിമിനെ കുറിച്ച് പലർക്കും പോസിറ്റീവും നെഗറ്റീവും അഭിപ്രായങ്ങളുണ്ടാവാം. മേ ബി ഈ വീഡിയോയ്ക്ക് താഴെയും PR കാരുടെ കമൻറ്റ്സ് ഉണ്ടാവാം, അല്ലെങ്കിൽ നെഗറ്റീവുകളുണ്ടാവാം, പലർക്കും ഉണ്ടാവാം. ബട്ട് എനിക്കറിയില്ല, എൻ്റെ അഭിപ്രായം ഇല്ല, അയാളുടെ നിന്ന് പോലും അല്ല, എൻ്റെ അഭിപ്രായം മാത്രമാണ് ഞാൻ പറയുന്നത്. ഒരു കോമണറായിട്ട് വന്നിട്ട് ടോപ്പ് 7 അല്ലെങ്കിൽ ടോപ്പ് 5-ലേക്ക് എത്തിപ്പെടുക എന്ന് പറയുന്നത് വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. കാരണം ഇതിന് മുന്നേ വരയ്ക്കും അനീഷിൻ്റെ ഫേസോ അനീഷിനെ കുറിച്ചോ പലർക്കും മെജോറിറ്റിക്കും ഫെമിലിയർ അല്ലായിരുന്നു. ഈ ഏർലി ഡേയ്സ് ഞാൻ നോക്കിയപ്പോൾ അനീഷ് ഏതൊക്കെയോ TV ഷോസിൽ മറ്റേ സെൽമി the ആൻസറിലോ എന്തൊക്കെയോ വന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അതല്ലാണ്ട് അനീഷിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടില്ല. ഈവൻ അനീഷ് എന്ന് മാത്രമല്ല, ബിഗ് ബോസിൽ വന്ന പലരെ കുറിച്ചും ഞാൻ കേട്ടിട്ടില്ല. ബട്ട് അഗെയിൻ അനീഷ് എന്താ പറയുക, ഒരു കോമണർ അല്ലേ? അപ്പം ഈ അനീഷ് കപ്പടിച്ചാൽ അല്ലെങ്കിൽ കപ്പടിക്കുമോ അത് അറിയില്ല. നിങ്ങളുടെ അഭിപ്രായം എന്തുവാണ്? സെക്കൻഡ്, അനീഷ് കപ്പടിച്ചു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായം പറയുക, അനീഷ് കപ്പടിച്ചു കഴിഞ്ഞാൽ ഇനി വരുന്ന സീസൺസിൽ വരുന്ന ഓരോ കോമണേഴ്സിനും വലിയൊരു മെസ്സേജാണ്. നമ്മൾ കോമണർ അല്ല, നമ്മൾ കോമണർ റാങ്ക് ലെവലിലാണ് വന്നെങ്കിൽ പോലും നമുക്കും ഹീറോയാകാം അല്ലെങ്കിൽ ഹീറോയിനാകാം, നമുക്കും സ്റ്റാർ ആവാം, നമുക്കും കപ്പടിക്കാം എന്നൊരു വലിയൊരു മെസ്സേജ്, വലിയൊരു കോൺഫിഡൻസ് അല്ലേ കൊടുക്കുന്നത്. അനീഷിൻ്റെ ഗെയിംസിനെ കുറിച്ച് പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവും. എനിക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. എന്താ പറയുക, ഞാൻ അഗൈൻ ആ എപ്പിസോഡ്സ് കാണാത്തതുകൊണ്ട്. പക്ഷേ ഒരു കാര്യം മാത്രം അറിയാം, ഈ ഇത്രയും ദിവസം മേ ബി എനിക്ക് 80 ഡേയ്സ് സംതോ ആവണം, എത്ര ദിവസം എന്ന് എനിക്കറിയില്ല. അപ്പോൾ പുള്ളി നിൽക്കുന്ന ഓരോ ദിവസവും പുള്ളിയുടെ സക്സസ് ആണ്, പുള്ളി ഒരു ഹീറോയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ പുള്ളി മാത്രമല്ല ആ ഹീറോ അല്ലെങ്കിൽ ഹീറോയിൻ എന്ന് പറയുന്നത്. ഇപ്പോൾ അവിടെ നിൽക്കുന്ന 7 പേരോ എന്തോന്ന് തോന്നുന്നു. എന്താ പറയുക, നെവിനുണ്ട്, ഷാനവാസുണ്ട്, ആദിലയുണ്ട്, നൂറയുണ്ട്, പിന്നെ അനുമോളുണ്ട്, അനീഷുണ്ട്, സാബുമോനുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും പേര് അവിടെ ഉണ്ട്. വേറെ ആരെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ ആരുടെയെങ്കിലും പേര് മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ അവർ ഓരോരുത്തരും ഹീറോസ് അല്ലേ? കാരണം ഇത്രയും ദിവസം വീട്ടിൽ നിന്നും എല്ലാത്തിൽ നിന്നും മാറി ഒരു എന്താ പറയുക, നാല് ചുറ്റും ക്യാമറകൾ നിൽക്കുന്ന സമയത്ത് സർവൈവ് ചെയ്യുക എന്ന് പറയുന്നത് അത് വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. ഇനി അവിടെ നിന്ന് എവിക്റ്റ് ആവുന്ന ഓരോ ആൾക്കാരും നമ്മുടെ ഹീറോസ് തന്നെ. അത് ആദിലെ ആകട്ടെ, നൂറെ ആവട്ടെ, നെവിൻ ആവട്ടെ, ഷാനവാസ്, ആരും അവരുടെ ഗെയിമിനെ കുറിച്ചും അവരുടെ ക്യാരക്ടറിനെ കുറിച്ചും പലർക്കും പല എതിരഭിപ്രായങ്ങളുണ്ടാവും. നമുക്കും യോജിക്കാൻ പറ്റാത്ത പലതും ഉണ്ടാകാം, ഫൈൻ. ബട്ട് അവരുടെ പോയി സക്സസ് ആയ ആൾക്കാരല്ലേ. അപ്പോൾ അനീഷിലേക്ക് വരാം. അനീഷ് എന്താണ്, ആരാണ് ശരിക്കും? പുള്ളി അവിടെ കാണുക ഏർലി ഡേയ്സിൽ എന്താ പറയുക, കുറേ ഈ യൂട്യൂബേഴ്സിൻ്റെ ഇതിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പുള്ളി എന്താ പറയുന്നത്, എന്തോ പുള്ളിക്ക് ആരും അറിയില്ല എന്ന് പറഞ്ഞതാട്ടോ, അല്ലെങ്കിൽ പുള്ളി എല്ലാത്തിൽ നിന്നും മാറി നിറക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ബട്ട് പുള്ളി ഗ്രൂപ്പിൻ്റെ ഭാഗം, ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൻ്റെ ഭാഗമായതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അത് തന്നെ വലിയൊരു മെസ്സേജല്ലേ, കാരണം ഒറ്റയാനായിട്ട് നിന്നും സർവൈവ് ചെയ്യാം എന്നത് അതൊരു പോസിറ്റീവാണ് കൈൻഡ് ഓഫ്. കാരണം നമുക്ക് പരദൂഷണം പറയാതെ, നമുക്കാരെയും കാല് വാരാണ്ട്, ആരോടും ചൊറിയാണ്ട്, അനാവശ്യമായ ചീത്തവിളികൾ നടത്താതെ നമ്മൾ പോയാലും നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഉണ്ടാകുമെന്നതിന് ഏറ്റവും വലിയ എക്സാമ്പിളല്ലേ അനീഷ്. ഞാനിന്ന് വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയ ഫാക്ടർ കണ്ടു. ഇതൊരു എന്താ പറയുക, ഇൻസ്റ്റാഗ്രാം പേജിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് അനീഷ് പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്. എനിക്ക് ശരിയാണോന്നറിയില്ല. അനീഷ് ഇത് കുറച്ച് പറമ്പുണ്ട്, ആ പറമ്പ് വിറ്റ് PR നടത്താൻ എന്തു വന്ന അങ്ങനെ എന്തൊക്കെ പറഞ്ഞതായിട്ട് എനിക്കറിയില്ല. പക്ഷെ PR ഉണ്ടോ ഇല്ലയോ, അനീഷ് ഒരു മെസ്സേജ് തന്നെയാണ് കൊടുക്കുന്നത്. നമ്മുടെ ബഹുഭൂരിപക്ഷം വരുന്ന കോമണേഴ്സിനും അല്ലെങ്കിൽ സാധാരണക്കാർക്കും നമുക്കുമാകാം ഹീറോ, അല്ലെങ്കിൽ നമുക്കുമാകാം ഹീറോയിൻ. അപ്പോൾ എന്താ പറയുക, അനീഷിന് ഓൾ the best. വേറെന്താ പറയുക, അനീഷിന് മാത്രമല്ല അവിടെ നിൽക്കുന്ന എല്ലാവർക്കും നല്ലത് വരട്ടെ, അതിൽ ബെസ്റ്റായിട്ടുള്ള കാൻഡിഡേറ്റ് വിജയിക്കട്ടെ. പിന്നെന്തോ പറയുക, അപ്പോൾ അനീഷ് കപ്പ് കൊണ്ടുപോയാൽ അഗൈൻ ഒരിക്കൽ കൂടി അനീഷ് കപ്പ് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് സാധാരണക്കാർക്ക് വലിയൊരു സപ്പോർട്ട് തന്നെ. കാരണം പലരും PR ഉണ്ടെന്നൊക്കെ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്ന് ആര്യൻ്റെ ഒരു ഇത് എന്തോ യൂട്യൂബിൽ കണ്ടു, എനിക്കതറിയില്ല സത്യമാണോന്ന്. അനുമോളുടെ PR ആര്യനെ റീച്ച് ഔട്ട് ചെയ്താന്ന് എന്തൊക്കെയായിട്ട്. പക്ഷെ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പം അനീഷ് എന്തൊക്കെയല്ലേ. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ബോറടിപ്പിച്ചെങ്കിൽ ക്ഷമിക്കുക. ജസ്റ്റ് ഒരു അഭിപ്രായം പറയണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രമേ വന്നേ. ഈ തംബ്നെയിൽ പോലും ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ജോലിക്കിടയിലാണ്, മീൻസ് ഒരു ജസ്റ്റ് ഒരു ബ്രേക്ക് എടുത്ത, ജോലിക്കിടയിൽ മീൻസ് ഒരു ഡിന്നർ ബ്രേക്കിൽ വന്നിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ബൈ.